പ്രയാഗ്രാജിലെ മഹാകുംഭമേള മഹാ കുംഭമേള ലോകത്ത് തന്നെ ഏറ്റവുമധികം തീർത്ഥാടകർ പങ്കെടുക്കുന്ന ആത്മീയ ആചാരം എന്നാൽ ഇത്തവണത്തെ കുംഭമേളക്കിടയിൽ സൈബർ ലോകം തിരഞ്ഞത് നക്ഷത്ര കണ്ണുകളുള്ള ഒരു പെൺകുട്ടിയെയാണ് പേര് മൊണാലിസ കുംഭമേളക്കിടയിൽ മുത്തുമാലകളും രുദ്രാക്ഷമാലകളും വിറ്റ് നടന്ന ഇൻഡോർ സ്വദേശിനിയായ മൊണാലിസയുടെ ചിത്രങ്ങൾ ഏതോ വ്ലോഗർമാർ ക്യാമറയിൽ പകർത്തി ഇത് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ വൈറലായി ഇതോടെയാണ് മൊണാലിസയും താരമായത് ോതമ്പിൻ്റെ നിറവും ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമുള്ള പെൺകുട്ടി കണ്ണടച്ചു തുറക്കും വേഗത്തിലാണ് മഹാകുംഭമേളയിലെ താരമായത് കുംഭമേളയിൽ മുത്തുമാല വിൽക്കുകയായിരുന്ന മൊണാലിസയെ കണ്ടവരെല്ലാം ഫോട്ടോ എടുക്കാനായി ചുറ്റും കൂടി വ്ളോഗർമാർ മൊണാലിസയുടെ സൗന്ദര്യം ക്യാമറ കണ്ണിൽ പകർത്തിക്കൊണ്ടേയിരുന്നു ഇതോടെ മൊണാലിസ നവമാധ്യമങ്ങളിലെ ട്രെൻഡിംഗ് ലിസ്റ്റിലെത്തി പെൺകുട്ടിയെ കാണാൻ ലിയാനാർഡോ ഡാവിജിയുടെ സാക്ഷാൽ മൊണാലിസയെ പോലെയുണ്ടെന്ന് പറയുന്നവരുമുണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന വീഡിയോകളിൽ അവളുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ട് നിരവധി കമൻറ്റുകളുമെത്തി അവൾ എന്തൊരു സുന്ദരിയാണ് മനോഹരം സിനിമാ നടിമാരെക്കാളും സുന്ദരി എന്നൊക്കെയാണ് പലരും കമൻ്റ് ചെയ്തത് അവളുടെ കണ്ണുകൾ ഹൃദയം കവർന്നു എന്ന് ചിലർ പുകഴ്ത്തുന്നുമുണ്ട് അതേസമയം ഒരു പെൺകുട്ടിയെ മാധ്യമങ്ങളും ജനങ്ങളും ഇങ്ങനെ ശല്യം ചെയ്യരുത് എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട് എന്തായാലും മെടഞ്ഞിട്ട മുടിയും മൂക്കുത്തിട്ട് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയ കോടിക്കണക്കിന് തീർത്ഥാടകർ പങ്കെടുക്കുന്ന മഹാകുംഭമേളയിൽ തീരെ പ്രതീക്ഷിക്കാതെയാണ് മൊണാലിസ താരമായി മാറിയത് വൈറൽ ഗേൾ മോണാലിസ എന്ന പേരിൽ നവമാധ്യമങ്ങളിൽ പെൺകുട്ടിയുടെ ചിത്രങ്ങളും വീഡിയോയുമായി നിരവധി പേജുകളും ഹാഷ്ടാഗുകളുമെല്ലാം പ്രത്യക്ഷപ്പെടുന്നുമുണ്ട് ആരെയും ആകർഷിക്കുന്ന ചിരിയാണെന്നും പണമുള്ള വീട്ടിലെ അംഗമായിരുന്നെങ്കിൽ ഈ പെൺകുട്ടി എന്നേ സിനിമയിലെത്തിയേനെയെന്നും ബോളിവുഡ് നടി സൊനാക്ഷി സിൻഹയോട് രൂപസാദൃശ്യമുണ്ടെന്നും അങ്ങനെ അങ്ങനെ നിരവധി കമൻറ്റുകളാണ് ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും താഴെ നിറയുന്നത് നിരവധി രാജ്യാന്തര ബ്രാൻഡുകൾ പെൺകുട്ടിയെ മോഡലാക്കാൻ താൽപ്പര്യം കാണിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട് ചില ബ്യൂട്ടി പാർലറുകളും ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും പെൺകുട്ടിയുടെ മേക്കപ്പ് ട്രാൻസ്ഫോർമേഷൻ വീഡിയോകളും പങ്കുവച്ചിരുന്നു എന്നാൽ പൊടുന്നണയുണ്ടായ പ്രശസ്തിക്ക് പിന്നാലെ നിരവധി പേർ പെൺകുട്ടിക്ക് പിറകെ തന്നെയെന്നാണ് വിവരം വ്ലോഗർമാരുടെ ശല്യം രൂക്ഷമായതോടെ പെൺകുട്ടിയെ പിതാവ് ഇൻഡോറിലേക്ക് തിരിച്ചയച്ചുവെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ വീഡിയോ വൈറലായതോടെ മാല വിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും ഇതോടെയാണ് ഇൻഡോറിലെ വീട്ടിലേക്ക് മടങ്ങിയതെന്നും വിവിധ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ഓൺലൈനിൽ ആരാധകർ ബ്രൗൺ ബ്യൂട്ടി എന്നാണ് മൊണാലിസയ്ക്ക് നൽകിയ പേര് ഇതിനു പിന്നാലെ അവിടെ എത്തുന്നവർ സെൽഫി ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ സമീപിക്കാൻ തുടങ്ങി ഇതോടെ ആരാധകരെ കൊണ്ടുള്ള ശല്യവും വർദ്ധിച്ചു തുടർന്ന് കോട്ടും മുഖം മറയ്ക്കുന്ന മാസ്കും ധരിച്ച് ഇവരിൽ നിന്ന് രക്ഷ നേടുന്ന പെൺകുട്ടിയേയും ദൃശ്യങ്ങളിൽ കാണാം ഇതോടൊപ്പം പെൺകുട്ടിക്ക് പിന്നാലെ എത്തുന്നവരെ സ്വാമിമാർ ആട്ടി ഓടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം ഒരു ഘട്ടത്തിൽ തീരെ നിവർത്തികെട്ട് തൻ്റെ ദൃശ്യങ്ങൾ പകർത്തുന്ന ക്യാമറ അതായത് മൊബൈൽ ക്യാമറ ഈ ഒരു പെൺകുട്ടി തട്ടിക്കളയുന്നതും ദൃശ്യങ്ങളിൽ കാണാനാകും ശല്യം വർദ്ധിച്ചു വന്നതോടെയാണ് മടങ്ങാൻ പിതാവ് ആവശ്യപ്പെട്ടതെന്നും തന്നെ തട്ടിക്കൊണ്ടു പോകാൻ പോലും ചിലർ ശ്രമിച്ചതായും നാട്ടിലേക്ക് മടങ്ങുകയാണെന്നുമാണ് പെൺകുട്ടി ഏറ്റവും ഒടുവിൽ ഒരു പ്രശസ്ത മാധ്യമത്തോട് പ്രതികരിച്ചത് ഇത്തരത്തിൽ മഹാകുംഭമേളയിൽ നിന്ന് നിരവധി കാഴ്ചകൾ എത്തുന്നുണ്ട് ഐ ഐ ടി ബാബ എന്നറിയപ്പെടുന്ന ബാബ അഭയ് സിംഗിൻ്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു ഐ ഐ ടി ബോംബെയിലെ പൂർവ്വ വിദ്യാർത്ഥിയും എയറോസ്പേസ് എഞ്ചിനീയറുമായിരുന്ന ബാബ അബേസിംഗ് ആത്മീയപാത തിരഞ്ഞെടുത്തുവെന്ന റിപ്പോർട്ടും അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണവുമെല്ലാം ജനശ്രദ്ധ നേടിയിരുന്നു ന്യൂസ് ഡെസ്ക് ഫോക്കസ് ന്യൂസ് ടി